Hi friends, welcome back. ഇന്ന് നമുക്ക് സ്പൈസിയായ സോഫ്റ്റായ elayadaയുടെ റെസിപ്പി കണ്ടാലോ. അതിനു വേണ്ടി ഇതാ ഒരു കപ്പ് ചിരവിയ തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അധികം അരഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു സവാളയുടെ പകുതിയും ഒരു ചെറിയ തക്കാളിയും 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. സവാള ചെറുതായി ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളിയും ഉപ്പും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിലേക്ക് വേവിച്ച് വെച്ച പട്ടാണിപ്പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പട്ടാണിപ്പയർ ചേർത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. തക്കാളിയും ഈ ചമ്മന്തിയും തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേവിച്ചതോ വറുത്തെടുത്തതോ ആയ മീൻ മുള്ളു കളഞ്ഞെടുത്തതിന് ശേഷം ചേർക്കാം. ഇനി നമുക്ക് അടയ്ക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് മുത്താറിപ്പൊടിയും ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർക്കാം. മുത്താറിപ്പൊടി അഥവാ റാഗി പൗഡർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ചേർക്കാം. ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. റാഗി പൗഡറിന് മുത്താറിപ്പൊടി എന്നാണ് ഞങ്ങൾ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലേ അട ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായി വരൂ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കയ്യിൽ അധികം ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ചൂടൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഞാനിവിടെ പച്ചവെള്ളമോ 1/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് അടച്ചു വെക്കാം. 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം പൊടി ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം കയ്യിൽ അല്പം എണ്ണ തടവി ഓരോ ബോൾസാക്കി എടുക്കാം. എന്നിട്ട് ഇലയിൽ നേർമയിൽ തന്നെ പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് ഫില്ലിങ് നല്ലോണം തന്നെ വെച്ച് കൊടുക്കുക. എന്നാലേ അടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവൂ. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം.
ആവിയിൽ ഒരു 15-20 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ spicy elayada റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.